സിനിമയിൽ വിളിച്ചിട്ട് ഞാൻ പോയില്ല. അഭിനയിച്ച് കുടുംബം പുലർത്തേണ്ട ഗതികേടൊന്നും തൽക്കാലം എനിക്കില്ല. നമുക്ക് കിളക്കാൻ പോകാം, അന്തസ്സുണ്ട്. ഫാക്ടറി പണിയെടുക്കാം, അന്തസ്സുണ്ട്. പ്രിന്റിംഗ് പ്രസ് നടത്താം, വളരെ വളരെ അന്തസ്സുണ്ട്. അല്ലാതെ ഈ മുഖം വെച്ച് ഗോഷ്ടി കാണിക്കുന്നതൊക്കെ വെറും ചീപ്പാ.
എന്തൊക്കെയായി പറയുന്നത്? അഭിനയം ഒരു കലയല്ലേ?
അഭിനയം ഒരു കൊലയാണ്.
എനിക്ക് അഭിനയം ഇഷ്ടമാണ്, അഭിനയിക്കുന്നവരെ ഇഷ്ടമാണ്. മോഹൻലാലിനെ വളരെ ഇഷ്ടമാണ്.
ഇവിടെ ഒരു കുക്കർ പോസ്റ്റ് ഉണ്ടെന്ന് ആ ചായക്കടയിലെ നാരായണനാർ പറഞ്ഞു.
അതാ തനിക്ക് ആദ്യമേ പറഞ്ഞു തൊലച്ചൂടായിരുന്നു.
ആദ്യം പറയാൻ ഞാൻ നിങ്ങളെപ്പോഴല്ലേ കണ്ട്. മാത്രമല്ല ഞാൻ ഇതുവരെ പാടുകയായിരുന്നു. പറയല്ലേ ഇത്? ഇതെന്താ മിലിറ്ററിയാ?
അല്ല, പോലീസ്.
ഞാൻ വർക്ക് ചെയ്യണമെങ്കിൽ ചില കണ്ടീഷനുകളൊക്കെ ഉണ്ട്. Washing machine, pressure cooker, cooking range ഇതൊക്കെ വേണം.
ഇവിടെ വാഷിംഗ് മെഷീൻ ഒന്നുമില്ല.
എങ്കിൽ നിങ്ങൾ എന്നെ കഴുകിയാൽ പുറത്തുകൊണ്ടുപോയാൽ ചെയ്യേണ്ടി വരും. എനിക്ക് പറ്റില്ല.
ഒരു 4 ഓംലെറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ?
ഓംലെറ്റ് എന്ന് വെച്ചാൽ
ഈ മുട്ടക്കകത്ത് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട്.
ആംപ്ലേറ്റ് എന്നാ പറയണ്ടേ?